ഹലോ ഗൈസ്, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ പേരാണ് ചിക്കൻ ഹനീത്ത്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലി, കുരുമുളക്, ചെറിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, കുറച്ച് മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ഒന്ന് ചൂടാക്കി നല്ല ഫൈൻ പൗഡർ ആയിട്ട് പൊടിച്ചെടുക്കാം. ചിക്കൻ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊരു ഫോർക്കോ കത്തിയോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ അതിന്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ആ മസാല ഉണ്ടല്ലോ, അത് ചിക്കനിലേക്ക് തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉപ്പിന് പകരം നമ്മളിവിടെ മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ കുറച്ച് നാരങ്ങ നീര് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ. നമുക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ നല്ലോണം വെന്തതിന് ശേഷം ആ ചിക്കനും സ്റ്റോക്കും വേറെ വേറെ മാറ്റാം. ഞാൻ ഈ പാനിൽ തന്നെയാണ് ചോറും വേവിക്കുന്നത്. അതുകൊണ്ട് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളിയും ക്യാപ്സിക്കം ഒന്ന് വാട്ടിയെടുക്കാം. അടി വരുമ്പോൾ ഒരു തക്കാളി മിക്സിയിൽ അടിച്ചതും വെള്ളമൊക്കെ നല്ലോണം വറ്റി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ആ ചിക്കന്റെ സ്റ്റോക്കും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ഉണക്ക നാരങ്ങയും 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് കുരുമുളക് പൊടി ഒന്ന് തൂവി കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴേക്കും നമ്മുടെ വെള്ളം ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസ് ആണ് കേട്ടോ എടുക്കേണ്ടത്. അരി എത്രയാണോ അതിന്റെ ഡബിൾ വെള്ളം. മൂടി വെച്ച മൂടിന്റെ മേലെ എന്തെങ്കിലും വെയിറ്റ് വെച്ച് 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ചോറ് ഇവിടെ സെറ്റായേ. നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടെ മേലെ നിരത്തി വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുക. നമ്മുടെ ഇതിന്റെ പേര് തീർന്ന് ചിക്കൻ ഹനീത് ഇവിടെ റെഡിയായി. കുറെ പേര് ഇത് ട്രൈ ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടായിരുന്നേ. അപ്പൊ ഞാനും വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ. അങ്ങനെ ഞാനും ചെയ്തു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കിട്ടില്ലെന്നാണ്. അപ്പോ ടാറ്റാ.